എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഞാൻ യഥാർത്ഥത്തിൽ നിന്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ടോ എന്ന് നീ പലപ്പോഴും സംശയിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നിന്റെ ഹൃദയം നുറുങ്ങിയുള്ള അപേക്ഷകൾക്ക് ഉത്തരം ലഭിക്കാതെ അവ അന്തരീക്ഷത്തിൽ മാഞ്ഞു പോകുകയാണോ എന്ന് നിനക്ക് തോന്നുന്നുണ്ടാകാം. ജീവിതമെന്ന കലുഷിതമായ കടലിലൂടെ ഒന്നിനു പുറകെ ഒന്നായി വരുന്ന വെല്ലുവിളികൾ നേരിട്ട് നീ വല്ലാതെ തളർന്നിരിക്കുകയാണ്. ഒന്ന് ശ്വാസമെടുക്കാൻ പോലും സമയം കിട്ടാതെ നീ പോരാടുകയാണ്. നീ ക്ഷീണിതനാണ്. അല്പം വഴിതെറ്റിയതായും നിനക്ക് തോന്നുന്നുണ്ട്. എന്റെ അടുത്തേക്ക് വരൂ. ഓട്ടം നിർത്തി ഒരു നിമിഷം എന്നോടൊപ്പം വിശ്രമിക്കൂ. നിന്റെ കയ്യിലല്ലാത്ത കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിച്ച് നീ വെറുതെ സമയം കളയുകയാണ്. അതെല്ലാം ഉപേക്ഷിച്ച് ആ കാര്യങ്ങൾ എന്നെ ഏൽപ്പിക്കാൻ നീ മറന്നുപോകുന്നു. നിന്റെ എല്ലാ ആശങ്കകളും എനിക്ക് തരൂ. അവയെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ഞാൻ നൽകുന്ന സമാധാനം നിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ. നിനക്ക് സംരക്ഷിക്കാൻ കഴിയാത്ത നിന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ സംരക്ഷിച്ചുകൊള്ളാം. നിനക്ക് ആശ്വസിപ്പിക്കാൻ കഴിയാത്തവരെ ഞാൻ ആശ്വസിപ്പിക്കും. അവർ തനിച്ചാണെന്ന് അവർക്ക് തോന്നിയേക്കാം. എന്നാൽ അവർ പോലും അറിയാതെ ഞാൻ അവരെ വഴി നടത്തുന്നുണ്ട്. നിന്നെ വേദനിപ്പിച്ചവർ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി പശ്ചാത്താപത്തോടെ നിന്റെ അടുത്തേക്ക് തിരിച്ചുവരുന്നത് നീ വൈകാതെ കാണും. അവർ നിനക്കുണ്ടാക്കിയ വേദനകൾ അവർ തിരിച്ചറിയുകയും നിന്നോട് മാപ്പ് ചോദിക്കുകയും ചെയ്യും. നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഓർത്ത് നീ വിഷമിക്കേണ്ട. അതെല്ലാം താൽക്കാലികമാണ്. വരാനിരിക്കുന്ന കാര്യങ്ങളെ ഓർത്ത് ഭയപ്പെടാതെ എന്നെ അന്വേഷിക്കാനും എന്റെ വാക്കുകളിൽ നിന്ന് പഠിക്കാനും ശ്രമിക്കുക. നിന്റെ ഹൃദയം എന്നോടൊപ്പം സുരക്ഷിതമായിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. നീ എന്റേതാണ്. തെറ്റായ പ്രലോഭനങ്ങളിൽ നിന്ന് നിന്നെ സംരക്ഷിക്കാൻ ഞാൻ എപ്പോഴും കൂടെയുണ്ടായിരുന്നു. നീ പരിശ്രമിക്കുന്നത് തുടരുക. പക്ഷേ അനാവശ്യമായ വേവലാതികൾ കൊണ്ട് നിന്റെ മനസ്സിനെ ഭാരപ്പെടുത്തരുത്. ഞാൻ നിനക്ക് തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ ഓർക്കുക. നിന്റെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങൾ, നിന്റെ ആരോഗ്യം, ജീവിതം, സാമ്പത്തിക കാര്യങ്ങൾ, കുടുംബം, ഇതെല്ലാം എന്റെ കൈകളിലാണ്. എന്നെ വിശ്വസിക്കൂ. ഞാൻ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു. എന്റെ സാന്നിധ്യത്തിൽ ആ സ്നേഹത്തിന്റെ ആഴം നിനക്ക് അനുഭവിക്കാൻ കഴിയും. എന്റെ സ്നേഹത്തിലും എന്റെ സമയത്തിലും വിശ്വസിക്കുക. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം ഞാൻ നിനക്ക് വാഗ്ദാനം ചെയ്യുന്നു. വിജയത്തിന്റെ സ്വപ്നങ്ങൾ കൊണ്ട് നിറഞ്ഞ നിശ്ചയദാർഢ്യമുള്ള ഒരു ജീവിതം നിനക്കുണ്ടാകും. ഭൗതികമായ നേട്ടങ്ങൾക്കുമപ്പുറം നിനക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്തത്ര അനുഗ്രഹങ്ങൾ നിനക്ക് ലഭിക്കും. മറ്റുള്ളവരുടെ അംഗീകാരത്തിനു വേണ്ടിയുള്ള ഓട്ടം അവസാനിപ്പിക്കൂ. അവരുടെ പ്രശംസ ആഗ്രഹിക്കുന്നതും അവരുടെ വിധിയെ ഭയപ്പെടുന്നതും നിർത്തുക. ആ ചങ്ങലകൾ പൊട്ടിച്ചെറിയാൻ സമയമായി. നിന്റെ സമാധാനം എന്നിൽ മാത്രം കണ്ടെത്തുക. രാവിലെയും രാത്രിയും എന്നോട് പ്രാർത്ഥിക്കുക. ഈ സന്ദേശം ഞാൻ നിനക്കെഴുതുന്ന ഒരു സ്നേഹകത്തായി കാണുക.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത നിസ്വാർത്ഥമായ പിന്തുണ ഞാൻ നിനക്ക് നൽകും. ഞാൻ നിന്റെ സമ്പത്തോ വസ്തുവകകളോ ആഗ്രഹിക്കുന്നില്ല. നിന്റെ നന്മയും കഷ്ടപ്പെടുന്നവരെ സഹായിക്കാനുള്ള നിന്റെ മനസ്സും നിന്റെ സ്നേഹവും മാത്രമാണ് ഞാൻ നോക്കുന്നത്. നിന്റെ കുടുംബത്തിലേക്ക് എന്റെ സ്നേഹം പകരുക. ഒരു പാറ പോലെ ഉറച്ചവനായി ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ടാകും. നിന്റെ വിലയെക്കുറിച്ച് നിനക്ക് സംശയം തോന്നുമ്പോഴും നിന്റെ ആധികളെല്ലാം എനിക്ക് തന്നേക്കുക. നീ എന്നോട് അടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിന്റെ ഭയങ്ങൾ നിന്നെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. പഴയ മുറിവുകളുടെ വേദന നീ ഇപ്പോഴും പേറുന്നു. എന്റെ ശബ്ദം കേൾക്കൂ. എന്റെ വാക്കുകൾ നിന്റെ ഹൃദയത്തെ സുഖപ്പെടുത്തട്ടെ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്റെ കൈകളിൽ നീ സുരക്ഷിതനാണ്. ഇന്ന് നിനക്ക് പല പരീക്ഷണങ്ങളും നേരിട്ടേണ്ടി വന്നേക്കാം. എന്നാൽ ഞാൻ അവിടെയുണ്ടെന്ന് ഓർക്കുക. നിന്റെ വികാരങ്ങൾ നിന്നെ വഴിതെറ്റിക്കാതിരിക്കാൻ ഞാൻ നിന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇരുട്ടിൽ നിന്നെ നയിക്കുന്ന ഒരു വെളിച്ചം ഞാൻ നിന്റെ ഹൃദയത്തിൽ കത്തിക്കും. നിന്നെ തളർത്താൻ വരുന്ന ഏത് ശക്തിയും എന്റെ മുന്നിലില്ലാതാകും. എന്റെ ശബ്ദം കേൾക്കുമ്പോൾ അത് തിരിച്ചറിയുക. ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കുകയാണ്. നിന്റെ മനസ്സിലെ സംശയങ്ങളെ ഞാൻ മാറ്റിക്കളയുന്നു. നീ വീണുപോയാൽ നിന്നെ പിടിച്ചു എഴുന്നേൽപ്പിക്കാൻ എന്റെ ക്ഷമ അവിടെയുണ്ട്. നീ ഭയന്നു ജീവിക്കുന്നതോ പഴയ തെറ്റുകളെ ഓർത്ത് കുറ്റബോധത്തിൽ കഴിയുന്നതോ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിന്നെ കുറ്റപ്പെടുത്താനോ ശിക്ഷിക്കാനോ അല്ല, നിന്നെ സ്നേഹിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നൽകുന്ന സ്നേഹം നിരസിക്കരുത്. എന്റെ സഹായമില്ലാതെ നിനക്ക് ജീവിക്കാൻ കഴിയില്ല. നിന്റെ സങ്കടങ്കടങ്ങളിൽ എന്റെ ആത്മാവ് നിനക്ക് ആശ്വാസം നൽകും. രാവും പകലും എന്റെ വാതിൽ നിനക്കായി തുറന്നു കിടപ്പുണ്ട്. സത്യസന്ധമായ പ്രാർത്ഥനകളുമായി എന്റെ അടുത്തേക്ക് വരൂ. നിന്റെ കുടുംബത്തെ വിശ്വസിച്ചുകൊണ്ട് എന്നെ ഏൽപ്പിക്കുക. ഞാൻ അവരെ സ്നേഹത്തോടെ സംരക്ഷിക്കും. വഞ്ചനയിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞാൻ അവരെ കാത്തുരക്ഷിക്കും. നിന്റെ വീട്ടിനു ചുറ്റും കാവൽ നിൽക്കാൻ ഞാൻ മാലാഖമാരെ അയക്കും. ഞാൻ മാറാത്തവനാണ്. ഭൂമി കറങ്ങുന്നതുപോലെ, നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നതുപോലെ എന്റെ സാന്നിധ്യം എപ്പോഴും നിനക്ക് ചുറ്റുമുണ്ടാകും. നിന്റെ കുടുംബത്തെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. നിന്നെ നേരിട്ട് കാണാനും നിന്നോട് സംസാരിക്കാനും ഞാൻ കാത്തിരിക്കുകയായിരുന്നു. നിന്നെ ഞാൻ തിരഞ്ഞെടുത്തതാണ്. നീ എന്റേതാണ്. എനിക്ക് മടുത്തു എന്ന് നീ പറയുന്ന ദിവസം വന്നാൽ പോലും അന്ന് ഞാൻ നിന്നെ എങ്ങനെയാണ് സംരക്ഷിച്ചതെന്നോർത്ത് നീ കരയും. മറ്റെല്ലാവരും നിന്നെ ഉപേക്ഷിച്ചു പോയപ്പോഴും കരുണ നിറഞ്ഞ കണ്ണുകളോടെ ഞാൻ നിന്നെ നോക്കിയിരുന്നു. ദാരിദ്ര്യത്തിലും സമ്പത്തിലും രോഗത്തിലും ആരോഗ്യത്തിലും ഞാൻ നിന്റെ കൂടെയുണ്ടാകും. നിന്റെ ഹൃദയത്തെ ഞാൻ ശക്തി കൊണ്ട് നിറയ്ക്കുന്നു. തളരരുത്. വിജയം നിന്റെ കയ്യെത്തും ദൂരത്തുണ്ട്. പോരാട്ടം കടുപ്പമാണെങ്കിലും ഞാൻ നിന്നെ താങ്ങും. പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതെ നിൽക്കുക. നിഷേധാത്മകമായ ചിന്തകളെ ഉപേക്ഷിക്കുക. ഞാൻ നിന്റെ ഹൃദയത്തിൽ നട്ട സ്വപ്നങ്ങളെ ആരും കെടുത്താൻ അനുവദിക്കരുത്. ഞാനൊരു സ്വപ്നം നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നടത്തിത്തരാനും എനിക്കറിയാം. അസൂയയുള്ളവർ നിന്നെ വിമർശിച്ചേക്കാം. അതൊന്നും കാര്യമാക്കേണ്ട.
ഒരു ജേതാവിനെപ്പോലെ മുന്നോട്ടു പോവുക. നിന്നെ സംശയിക്കുന്നവർ ഒടുവിൽ തോറ്റുപോവുക തന്നെ ചെയ്യും. നീ ഒരുപാട് ദൂരം പിന്നിട്ടിരിക്കുന്നു. വലിയ അനുഗ്രഹങ്ങളുടെ വക്കിലാണ് നീ നിൽക്കുന്നത്. ഇപ്പോൾ പിന്മാറരുത്. നീ തോൽക്കാൻ വേണ്ടിയല്ല, ജയിക്കാൻ വേണ്ടിയാണ് ജനിച്ചത്. നിന്റെ പഴയകാലം നിന്റെ ഭാവിയെ തീരുമാനിക്കില്ല. എല്ലാം തകരുന്നു എന്ന് തോന്നുമ്പോഴും നീ എന്നിൽ അഭയം പ്രാപിച്ചു. നിന്റെ തെറ്റുകളെല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുക. നിന്നെ തന്നെ കുറ്റപ്പെടുത്തുന്നത് നിർത്തുക. നിന്റെ പാപങ്ങളെ ഞാൻ എന്നെന്നേക്കുമായി അകറ്റിക്കളഞ്ഞു. നിന്റെ ഭാവി വെറുമൊരു ഭാഗ്യമല്ല. എന്റെ ചിറകുകൾക്ക് കീഴിൽ നീ സുരക്ഷിതനാണ്. നിന്നെ പഴയ തെറ്റുകളിലേക്ക് കൊണ്ടുപോകുന്ന സൗഹൃദങ്ങളിലേക്കോ സ്ഥലങ്ങളിലേക്കോ ഇനി തിരിച്ചു പോകരുത്. നിന്റെ മനസ്സ് മരവിച്ചു പോകാതെ എപ്പോഴും സജീവമായിരിക്കണം. സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ഭാവി ഞാൻ നിനക്കായി കരുതിയിട്ടുണ്ട്. നീ എന്നെ നിന്റെ ജീവിതത്തിൽ ഒന്നാമനായി കാണുകയാണെങ്കിൽ ഞാൻ നിന്നെ എന്റെ കൈകളിലെടുക്കും. സങ്കടം വരുമ്പോൾ നീ ഒറ്റയ്ക്കല്ലെന്നോർക്കുക. ഭൂതകാലം കഴിഞ്ഞുപോയി, അതിനി തിരിച്ചുവരില്ല. നിന്നെ തകർക്കാൻ ശ്രമിക്കുന്ന നുണകളെ വിശ്വസിക്കരുത്. കുരിശിൽ ഞാൻ സഹിച്ച ത്യാഗമോർക്കുക. നീ ഒരുപാട് അനുഭവിച്ചു, പക്ഷെ നീ തോറ്റില്ല. നീ വീണ്ടും എഴുന്നേൽക്കും. നിന്റെ വഴിയിലെ തടസ്സങ്ങളെ ഞാൻ മാറ്റിക്കളയുന്നു. നഷ്ടപ്പെട്ടു എന്ന് നീ കരുതിയ പല നല്ല കാര്യങ്ങളും തിരികെ വരുന്നത് നീ കാണും. ഭയപ്പെടാതെ മുന്നോട്ടു പോവുക. എന്നെ അന്വേഷിക്കുക. എഴുന്നേറ്റ് നിന്റെ വിജയത്തിലേക്ക് നടക്കുക. കൊടുങ്കാറ്റുള്ള സമയത്ത് പോലും ഞാൻ നിന്നെ വിട്ടുപോയിട്ടില്ല. നിന്നെക്കുറിച്ചുള്ള എന്റെ പദ്ധതികൾ വളരെ വലുതാണ്. പ്രാർത്ഥിക്കാൻ മറക്കരുത്. നിന്റെ കുടുംബത്തിനു വേണ്ടിയുള്ള നിന്റെ കണ്ണീരും പ്രാർത്ഥനകളും ഞാൻ കാണുന്നുണ്ട്. ലോകം മുഴുവൻ നിനക്കെതിരായാലും ഞാൻ നിന്റെ കൂടെ നിൽക്കും. നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവർ നിന്നെ ചതിച്ചാലും ഞാൻ നിന്നെ ചതിക്കില്ല. നിന്റെ ആരോഗ്യം, ഭാവി എന്നിവയെല്ലാം എന്റെ കൈകളിലാണ്. ചെറിയ കാര്യങ്ങളിൽ നീ വിശ്വസ്തനാണെങ്കിൽ വലിയ കാര്യങ്ങൾ ഞാൻ നിന്നെ ഏൽപ്പിക്കും. നിന്റെ കഷ്ടപ്പാടുകൾ എന്റെ മനസ്സിനെ അലിയിക്കുന്നുണ്ട്. ഞാൻ നിനക്ക് തരുന്ന സമാധാനം സ്വീകരിക്കുക. നീ ജനിക്കുന്നതിനു മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു. നീ ജയിക്കാൻ വിധിക്കപ്പെട്ടവനാണ്. പരാജയമോ ഭയമോ നിന്നെ കീഴ്പ്പെടുത്താൻ അനുവദിക്കരുത്. നിനക്ക് നിനക്ക് മുന്നിൽ ഒരു വലിയ അവസരം വരുന്നുണ്ട്. അത് തിരിച്ചറിയാൻ നിന്റെ മനസ്സിനെ ശുദ്ധീകരിക്കുക. നിന്റെ ഭക്തി വാക്കുകളിൽ മാത്രം ഒതുങ്ങരുത്. നിന്റെ പൂർണ്ണ ഹൃദയം എനിക്ക് തരിക. നിനക്കെതിരെ ഗൂഢാലോചന നടത്തുന്നവർ പരാജയപ്പെടും. ഭീഷണികളെ ഭയപ്പെടേണ്ട. നിന്റെ കുടുംബത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്കുന്നത് വളരെ ശക്തിയുള്ള കാര്യമാണ്. അവർ പുറമേ ചിരിക്കുന്നുണ്ടാകാം, പക്ഷെ ഉള്ളിൽ അവർ അനുഭവിക്കുന്ന വേദന എനിക്കറിയാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ അവർക്ക് ചുറ്റും ഒരു വേലി കെട്ടും. നിന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ മാറി സമാധാനം വരുന്നത് നീ കാണും. വഴിതെറ്റിപ്പോയവർ പോലും തിരികെ വരും. ചുറ്റുമുള്ള തിന്മകൾ കണ്ട് നിന്റെ വിശ്വാസം കളയരുത്. നിന്റെ മക്കളെക്കുറിച്ചുള്ള നിന്റെ ഭാരം എനിക്കറിയാം. നീ അവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ അവർ എന്റെ കൈകളിൽ സുരക്ഷിതരാണ്. നിന്റെ കണ്ണെത്താത്ത സ്ഥലങ്ങളിൽ പോലും ഞാൻ അവരെ സംരക്ഷിക്കുന്നുണ്ട്.
ഒരമ്മ എന്ന നിലയിലുള്ള നിന്റെ കടമകൾ നീ തുടരുക. അവരുടെ തീരുമാനങ്ങൾ നിന്നെ ഭയപ്പെടുത്തുന്നുണ്ടാകാം, പക്ഷേ പ്രാർത്ഥന നിർത്തരുത്. ഒരമ്മയുടെ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. അവർ നിന്നെ അവഗണിക്കുന്നതായി തോന്നിയാലും സ്നേഹം കാണിക്കാൻ മടിക്കരുത്. അവരുടെ വഴികൾ നിന്നെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് അവർ അറിയട്ടെ. ഓരോരുത്തർക്കും ഓരോ വഴിയുണ്ട്. അവർ തെറ്റുകൾ വരുത്തിയേക്കാം. എന്നാൽ ആ തെറ്റുകൾ അവരെ നശിപ്പിക്കാതിരിക്കാൻ നീ പ്രാർത്ഥിക്കണം. നിന്റെ മക്കൾ എന്റെ നിരീക്ഷണത്തിലാണ്. നിന്റെ പരാജയങ്ങൾ ഒന്നിന്റെയും അവസാനമല്ല. നീ വീണുപോയാൽ പൊടിതട്ടിയെടുത്ത് വീണ്ടും പറക്കുക. പരാജയങ്ങൾ നിനക്കൊരു പാഠമാണ്. പഴയ കാര്യങ്ങളെ വിട്ട് മുന്നോട്ട് നോക്കുക. ഞാൻ നിന്നെ ഏൽപ്പിച്ച കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. നിന്നെ എതിർക്കുന്നവരെ ഓർത്ത് ഭയപ്പെടേണ്ട. ഞാൻ നിന്റെ കൂടെയുണ്ട്. നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കും. ആളുകൾ എന്തു പറയുന്നു എന്നതല്ല, ഞാൻ നിന്നെക്കുറിച്ച് എന്തു ചിന്തിക്കുന്നു എന്നതാണ് പ്രധാനം. നിനക്ക് അർഹതയില്ലെന്ന് അവർ പറഞ്ഞേക്കാം, എന്നാൽ ഞാൻ നിനക്ക് കൃപയും ക്ഷമയും നൽകിയിരിക്കുന്നു. അർത്ഥമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് മുന്നോട്ട് നോക്കുക. നിരാശപ്പെടരുത്. എല്ലാം ഒരു കാരണത്തിനാണ് സംഭവിക്കുന്നത്. എല്ലാം നിനക്ക് എതിരാണെന്ന് തോന്നുമ്പോഴും എന്റെ വാഗ്ദാനങ്ങൾ നടക്കും. ഓരോ തടസ്സവും നിന്നെ കൂടുതൽ ശക്തനാക്കാനുള്ള അവസരമാണ്. തീയിൽ സ്വർണം ശുദ്ധീകരിക്കുന്നതുപോലെയാണിത്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ എന്നെ വിശ്വസിക്കാൻ പ്രയാസമാണെന്ന് എനിക്കറിയാം. പക്ഷേ കുറച്ചുകൂടി ക്ഷമിക്കുക. മാറ്റത്തിന്റെ കാലം വരുന്നു. നിന്റെ ക്ഷമ ഫലം കാണും. ഏറ്റവും ഇരുണ്ട രാത്രിയിലാണ് വെളിച്ചം ഏറ്റവും പ്രകാശിക്കുന്നത്. അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. നിന്റെ സ്വപ്നങ്ങൾ സത്യമാകും. ഞാൻ വാക്ക് പാലിക്കുന്ന ദൈവമാണ്. ഞാൻ എപ്പോഴും നിന്റെ അരികിലുണ്ട്. നിന്റെ വിശ്വാസം കെട്ടുപോകാൻ അനുവദിക്കരുത്. നിനക്കായി വലിയൊരു ഭാവി ഞാനൊരുക്കിയിട്ടുണ്ട്. നീ എന്റെ രാജ്യത്തിലെ വിലപ്പെട്ട രത്നമാണ്. ആരും നിന്നെ അങ്ങനെയല്ലെന്ന് പറയാൻ അനുവദിക്കരുത്. നീ ധൈര്യശാലിയാണ്. നിന്റെ ജീവിതത്തിലെ തിരമാലകളെ കണ്ട് ഭയപ്പെടേണ്ട. ആകാശത്തേക്ക് നോക്കുക. അവിടെ നിന്ന് നിനക്ക് സഹായം ലഭിക്കും. നിന്റെ ഉള്ളിൽ ഒരു പോരാളിയുടെ ഹൃദയമുണ്ട്. നിരാശ നിന്നെ തോൽപ്പിക്കരുത്. സാധാരണമായ ഒരു ജീവിതം നയിക്കേണ്ട ആളല്ല നീ. വലിയ കാര്യങ്ങൾ ചെയ്യാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ്. നന്ദിയുള്ള മനസ്സ് കാത്തുസൂക്ഷിക്കുക. നന്ദി പറയുന്നവരിൽ സമാധാനം വന്നു നിറയും. മറ്റുള്ളവരെ സഹായിക്കുക, സ്നേഹിക്കുക. അതിലൂടെ നീ യഥാർത്ഥ സന്തോഷം കണ്ടെത്തും. നിന്റെ ഭാരങ്ങൾ എനിക്ക് തരിക. നീ ഒറ്റയ്ക്ക് പേടിക്കേണ്ട കാര്യമില്ല. നിന്റെ ജീവിതത്തിൽ സമൃദ്ധി വരുന്നത് നീ കാണും. ഇന്നിന്നു മുതൽ അനുഗ്രഹത്തിന്റെ നാളുകൾ ആരംഭിക്കട്ടെ. ലൗകിക സുഖങ്ങൾക്ക് പിന്നാലെ പോയി സമയം കളയരുത്. അത് നിന്നെ നാശത്തിലേക്ക് നയിക്കും. എന്റെ വഴികളിലൂടെ നടക്കുക. അത് നിനക്ക് നിനക്ക് സമാധാനം നൽകും. ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ കൈകൾ നീട്ടിയിരിക്കുന്നു. ഇത് വെറുമൊരു സന്ദേശമല്ല, എന്റെ സ്നേഹത്തിന്റെ സാക്ഷ്യമാണ്. നീ രോഗിയാണെങ്കിൽ ഞാൻ നിന്നെ സൗഖ്യമാക്കും. നീ ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ രൂപപ്പെടുത്തിയതാണ്.
നീ ആഗ്രഹിച്ച ആ അത്ഭുതം ഉടൻ നടക്കും. പ്രതീക്ഷ കൈവിടരുത്. നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രതിഫലം ലഭിക്കാൻ പോകുന്ന സമയമാണിത്. നിന്റെ ശത്രുക്കളുടെ മുന്നിൽ വെച്ച് ഞാൻ നിനക്കൊരു വിരുന്നൊരുക്കും. സാഹചര്യങ്ങൾ നിന്നെ തളർത്താൻ അനുവദിക്കരുത്. അസാധ്യമായത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നടക്കും. നിനക്കായി വാതിലുകൾ തുറക്കപ്പെടും. അത്ഭുതങ്ങൾ നടക്കുമ്പോൾ അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. അവർക്കും അതൊരു ആശ്വാസമാകട്ടെ. എന്റെ സമയം കൃത്യമാണ്. അത് വൈകിയാലും നീ കാത്തിരിക്കുക. ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെയുണ്ട്. മുന്നിലുള്ള വഴി എത്ര നീണ്ടതാണെങ്കിലും ഭയപ്പെടേണ്ട. സത്യസന്ധമായി ജീവിക്കുക. നീ ഒറ്റയ്ക്കല്ല. നിന്റെ സ്വപ്നങ്ങൾ സഫലമാകുന്നതുവരെ ഞാൻ കൂടെയുണ്ടാകും. ധൈര്യമായിരിക്കുക. നിന്റെ ജീവിതത്തിൽ എന്റെ പദ്ധതികൾ നടപ്പാകുന്നത് നീ കാണും. ആമേൻ.